എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയൽ. പ്രിയപ്പെട്ടവരെ, ഇത് വയനാട് തമിഴ്നാട് അതിർത്തിയിൽ ഒരു നൂറ് ഏക്കർ തോട്ടം വിൽപ്പനയ്ക്കുണ്ട്. വയനാടിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തിയിൽ ആണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല ടാർ റോഡ് ഫ്രണ്ടേജിലാണ്. ഏകദേശം ഒരു ഈ റോഡ് സൈഡിൽ ഏകദേശം ഒരു അര കിലോമീറ്ററോളം ദൂരം ഒരു പത്തിരുപത് ഏക്കർ തേയിലയാണ്. ഈ നൂറ് ഏക്കറിൻ്റെ അടുത്ത സ്ഥലമുള്ളതിൽ ഏകദേശം ഒരു പത്തിരുപത് ഏക്കർ തേയിലയുടെ ഭംഗിയാണ് റോഡ് സൈഡിൽ. അതൊരു ഭയങ്കര നല്ല ഭംഗിയുണ്ട്. നല്ലൊരു തേയിലത്തോട്ടം, ഒരു ഇരുപത് ഏക്കറോളം തേയിലത്തോട്ടമുണ്ട്. പിന്നെ ഒരു പത്ത് നാൽപ്പത്തഞ്ചിൽ കൂടുതൽ കാപ്പിത്തോട്ടമുണ്ട്. ഇരുപത് ഏക്കർ തേയില, നാൽപ്പത്തഞ്ചിൽ കൂടുതൽ നാൽപ്പത്തഞ്ച് ഏക്കറിൽ കൂടുതൽ കാപ്പി, ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടിൽ കൂടുതൽ റബ്ബറുണ്ട്. പിന്നെ ഒരു പതിമൂന്ന് ഏക്കറോളം നമ്മളെ കവുങ്ങ്, പതിമൂന്ന് ചില്ലറയും കവുങ്ങ്, അത് നമ്മുടെ അടക്ക. നമ്മൾ വാഹനങ്ങൾ Cherrapara K S R T C ബസ്സൊക്കെ ചർണപ്പാറ പോകുന്ന റൂട്ടാണ്. നമ്മൾ വീഡിയോയിലിങ്ങനെ ബസ്സുകളൊക്കെ പോകുന്ന കാണുന്നുണ്ടല്ലോ. ഏകദേശം അഞ്ച് അഞ്ച് ഏക്കറോളം വയലുണ്ട് ഇതിൽ. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല റോഡ് ആക്സസിൻ്റെ കാര്യം പറയണ്ടല്ലോ. അത് റോ അവിടെയാണ്, റോട്ടിൽ തന്നെയാണ് ഈ ഭൂമി കിടക്കുന്നത്. ഒരു സൂപ്പർ നൂറ് ഏക്കർ ഭൂമിയാണ് വിൽപ്പനയ്ക്കുള്ളത്. പിന്നെ ബാക്കി ഇതിൻ്റെ വിശേഷങ്ങൾ ഉള്ളിലത്തെ വീഡിയോ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ പുറത്ത് റോഡ് സൈഡത്തെ വ്യൂസ് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം വയനാട് ജില്ലയിൽ തമിഴ്നാടിൻ്റെയും വയനാടിൻ്റെയും അതിർത്തി പ്രദേശത്താണ് ഈ നൂറ് ഏക്കർ സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന ഇരുപത് ഏക്കർ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് കിടക്കുന്ന, ഏകദേശം ഒരു പത്തഞ്ഞൂറ് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ആയി കിടക്കുന്ന ഇരുപത് ഏക്കർ തേയില, നാൽപ്പത്തഞ്ച് ഏക്കറോളം കൂടുതൽ കാപ്പി, പത്ത് പന്ത്രണ്ട് ഏക്കർ റബ്ബർ, പത്ത് പതിമൂന്ന് ഏക്കർ അടക്ക, അഞ്ച് ഏക്കറിൽ കൂടുതൽ വയൽ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഏകദേശം ഒരു കൃത്യമായ അളവിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. പറഞ്ഞ ഏകദേശം ഇതിലുള്ള കൃഷി രീതി, കൃഷി തോട്ടം ഈ രീതിയിലാണ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ അകത്ത് രണ്ട് വലിയ കുളങ്ങളുണ്ട്. അതൊക്കെ ഉള്ളിലത്തെ വീഡിയോ നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. ഇത് വെറും എൻ എച്ച് ഫ്രണ്ടേജ് മാത്രമാണ് ചെയ്യുന്നത്. സ്പ്രിംഗ്ലർ സൗകര്യമുണ്ട്. ഒരേ സമയം ഒരു നാല് ഏക്കറോളം സ്ഥലം ഒരുമിച്ച് നനയ്ക്കാനുള്ള റേഞ്ചിലുള്ള സ്പ്രിംഗ്ലർ സൗകര്യം. പിന്നെ പിന്നെ വേറെ പ്രത്യേകതകൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൽ പ്ലാന്റേഷൻ പ്രോപ്പർട്ടി ആണല്ലോ നൂറ് ഏക്കറാകുമ്പോൾ അതിൽ അതിൻ്റേതായ നിർമ്മാണത്തിൻ്റെ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് അതിനനുസരിച്ചാണ് ഇതിൽ. പിന്നെ കോട്ടേജുകൾ, രണ്ട് സർവീസ് വില്ലകളുണ്ട്. രണ്ട് കോട്ടേജുകൾ വെച്ചിട്ട് സർവീസ് വില്ല ഓൾറെഡി ഈ തോട്ടത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ലീ എല്ലാം ലേബർ ആക്റ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് സർക്കാരെല്ലാം സർക്കാരിൻ്റെ പിന്നെ റൂളിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള എല്ലാ രീതിയിലും കറക്റ്റായിട്ടുള്ള കോഫി ബോർഡിൻ്റെ അംഗീകാരം, അങ്ങനെയുള്ള എല്ലാ ലീഗലായിട്ടുള്ള എല്ലാ പേപ്പേഴ്സും എല്ലാ കാര്യങ്ങളും അത് അതിൻ്റേതായ രീതിയിലാണ് പോകുന്നത്. നല്ല ഭംഗിയുള്ളൊരു തോട്ടമാണ്. നല്ല എൻ എച്ച് തന്നെ സൈഡിൽ തന്നെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു റേഞ്ച് വേറെയാണ്. ഫുള്ള് നല്ലൊരു ഭംഗിയിൽ നിരന്ന് കിടക്കുന്ന റോഡാണ്. ഈ നിരന്ന് കിടക്കുന്ന റോഡിൻ്റെ ഇടതുവശത്ത് കാണുന്ന തേയിലയാണ് ഇതിലുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയും മറ്റു കാര്യങ്ങൾക്കും നിങ്ങളെൻ്റെ ഫോൺ നമ്പറിലോ വാട്സപ്പിലോ വിളിച്ച് ബന്ധപ്പെടുക.
ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അത് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. താല്പര്യത്തെ ഇതിൻ്റെ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർ, ഇതിൻ്റെ ലീഗലായിട്ട് പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം ക്ലിയറാണ്. അതിനെ പറ്റിയിട്ടുള്ള എല്ലാ വിശദമായ വിവരങ്ങളും നിങ്ങൾ വാട്സപ്പിൽ അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് ഇട്ടാൽ നിങ്ങൾക്കതിൻ്റെ കറക്റ്റായ വിവരങ്ങൾ തരുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന ഏകദേശം നൂറ് ഏക്കറിൻ്റെ അടുത്ത് വരുന്ന പ്ലോട്ടാണ്, ഈ പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ബാക്കി അളവുകൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇരുപത്തഞ്ച് ഏക്കർ തേയില അങ്ങനത്തെ കണക്കുകളൊക്കെ പറഞ്ഞിരുന്നു. ഇരു ഇരുപത് ഏക്കർ തേയില, നാൽപ്പത്തഞ്ച് ഏക്കറോളം കാപ്പി, പന്ത്രണ്ട് ഏക്കർ റബ്ബർ, പതിമൂന്ന് ഏക്കർ അടക്ക, അഞ്ച് ഏക്കറോളം വയൽ, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ട് വെള്ളവും കറണ്ട് വഴി എല്ലാം എല്ലാ ആക്സസിനും പെർഫെക്റ്റായിട്ട് കിടക്കുന്ന ഭൂമി. പിന്നെ വയനാട് നീലഗിരി അതിർത്തിയിലാണ്. അതുകൊണ്ട് പിന്നെ ക്ലൈമറ്റ് നമുക്ക് ആ തണുപ്പ് ക്ലൈമറ്റ് കാര്യങ്ങൾ, മഞ്ഞ് കോട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഏരിയയിലാണ്. നല്ലൊരു അങ്ങനത്തെ ഒരു സ്ഥലത്താണ്. നല്ലൊരു വ്യൂ ആണ്. ഇത് നല്ലൊരു ആംബിയൻസ്, നല്ല ഭംഗിയുള്ള ഒരു ഏരിയയിലാണ് ഉള്ളത്. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ, രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. ദേവരാജ് അമ്പലവയൽ എന്നാണ് ആദ്യത്തെ യൂട്യൂബ് ചാനൽ. അത് ഏകദേശം ആയിരത്തി ഇരുന്നൂറിൽ കൂടുതൽ വീഡിയോകളുണ്ട്. അപ്പോൾ കൂടുതൽ നമുക്ക് റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ വീഡിയോകൾ കാണണമെങ്കിൽ ആദ്യം ദേവരാജ് അമ്പലവയൽ എന്ന ചാനൽ കാണാം. ഇനി അത് ഇപ്പം ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ദേവരാജ് വയനാട് എന്ന യൂട്യൂബ് ചാനലിലാണ്. അപ്പോൾ ദേവരാജ് വയനാട് എന്ന യൂട്യൂബ് ചാനലിൽ ഏകദേശം നാനൂറിൻ്റെ അടുത്ത് വീഡിയോകളുണ്ട്. മുന്നൂറ്റി എൺപതോളം വീഡിയോകളാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. അപ്പം നല്ലൊരു ബസ് റൂട്ടിൽ ഒരു നൂറ് ഏക്കർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണിത്. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ ദേവരാജ് അമ്പലവയൽ എന്ന ചാനലും ദേവരാജ് വയനാട് എന്ന ചാനലൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വയനാട് ജില്ലയിൽ എവിടെയും നിങ്ങൾക്ക് വീട്, സ്ഥലം, അങ്ങനത്തെ ഏത് പ്രോപ്പർട്ടിക്കും ഞങ്ങളുടെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. ഫോണിൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ വോയിസ് മെസ്സേജ് ഇടുക. തിരക്ക് കഴിഞ്ഞ് നിങ്ങളെ റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഏകദേശം നൂറ് ഏക്കറിനടുത്ത് ഭൂമിയാണ്. എൻ എച്ച് ഫ്രണ്ടേജ് ആയിട്ടാണ് കിടക്കുന്നത്. എല്ലാ പേപ്പറും ഓക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.